വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്ത് വനിതാ അംഗത്തെ മലയിൻകീഴ് എസ് എച്ച് അപമാനിച്ചുവെന്ന് പരാതി. പരാതി നൽകാനെത്തിയ അംഗം ആശയെയാണ് വാക്കുകൾ കൊണ്ട് അപമാനിച്ചതെന്നാണ് പരാതി. സംഭവത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ മലയിൻകീഴ് സ്റ്റേഷൻ ഉപരോധം നടക്കുകയാണിപ്പോൾ. ഒരു സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട പരാതി നൽകാനെത്തിയതായിരുന്നു വാർഡ് മെമ്പർ. എന്നാൽ പരാതി സ്വീകരിക്കാനോ പരാതിയെക്കുറിച്ച് സംസാരിക്കാനോ സി I തയ്യാറായില്ലെന്നും മോശമായാണ് സംസാരിച്ചതെന്നും പരാതിക്കാരിയായ ആശ പറയുന്നു.
എനിക്കൊരാൾ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾക്ക് ഞാനൊരു ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വേറൊരാളെ നിന്ന് വാങ്ങിച്ച് കടം കൊടുത്ത് അതിൻ്റെ പരാതിയായിട്ട്, അതായത് ഒരു നാലര വർഷമായി, ആറ് മാസം കൊണ്ട് അവർ തരാമെന്ന് പറഞ്ഞതാണ്, ഇതുവരേക്കും തന്നില്ല. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാതിയായിട്ടാണ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ കാലിന് ഞാൻ ഈ പോലീസ് സ്റ്റേഷനിൽ എത്തിയതാണ്. വന്നപ്പോൾ സി I ഇല്ല, എസ് I ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ സി I മൂന്നരയ്ക്ക് വരുമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എഴുതി എന്നിട്ട് ഇവിടുന്ന് തന്നെ ഒരു പേപ്പർ വാങ്ങിച്ച് പരാതി എഴുതി കൊണ്ടുവന്ന് സി I നാല് മണിയായപ്പോൾ വന്നു. അന്ന് സി ഐയുടെ പരാതി കൊണ്ടുവന്ന് കൊടുക്കാൻ പോയപ്പോൾ അദ്ദേഹം ഒരു അതായത് ഞാൻ വന്നുടനെ പറഞ്ഞത് ഞാൻ വിളവൂർക്കൽ പഞ്ചായത്തിലെ വേങ്കൂർ വാർഡിലെ മെമ്പറാണ് എന്നുള്ള കാര്യമാണ് ആദ്യം പറഞ്ഞത്. എന്നിട്ട് അതിൽ ഒരു തിരിച്ചൊരു അല്ലെങ്കിൽ ആ മെമ്പറെ എന്താണ് എന്നുള്ളൊരു കാര്യം പോലും ചോദിക്കാതെ ആ പരാതി പോലും എന്താണെന്ന് പോലും നോക്കുന്നില്ല. നോക്കാതെ ഇത് എന്താ വേറെ എന്താണ് പ്രശ്നം, ഈ പൈസയുടെ കാര്യമൊന്നും ഇവിടെ ഒന്നും പരിഹരിക്കാനൊന്നും പറ്റൂല എന്ന് പറഞ്ഞ് ഇങ്ങനെ കയ്യിൽ വാങ്ങിക്കുന്നതല്ലാതെ അവരുടെ നമ്പറുണ്ടോ എന്ന് ചോദിച്ചു. നമ്പർ ഞാൻ എഴുതി കൊടുത്തു. എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അനുകൂലമായ ഒരു ഇതല്ല കാണിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞു, സാധാ സാറേ ഇതുപോലെയാണ് ഈ പൈസ കിട്ടാതെ വരുമ്പോഴല്ലേ സാറേ ഓരോരുത്തരും ഓരോ കടുങ്കൈ ചെയ്യുന്നത്, ഇതാണ് ഞാൻ ആ അവരുടെ അടുത്ത് പറഞ്ഞത് എന്ന് പറഞ്ഞു. ആര് കടുങ്കൈ എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നലെ സാറേ ഇന്നലെ സംഭവിച്ചില്ലേ അതാണ് എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ എന്ത് കാര്യം ഏത് കാര്യം എന്നുള്ളതാണ് ചോദിച്ചത്. എന്നിട്ട് ഞാൻ ചോദിച്ചു, സാറേ ഇന്നലത്തെ കാര്യം എന്ന് പറയുന്നത് അനിലേട്ടൻ്റെ കാര്യമാണ് പറയുന്നത്. അനില് ഏതനില് എന്തനില് എന്നുള്ള രീതിയിൽ, അതായത് ഞാൻ എൻ്റെ കയ്യിൽ രാഗി ഇട്ടിരിക്കുന്നത് കൊണ്ടാണോ എന്നുള്ളത് അറിഞ്ഞുകൂടാ, ഞാനൊരു ബി ജെ പിക്കാരി ആയതുകൊണ്ടാണോ എന്ന് അറിയില്ല. അപ്പോൾ സാധാരണ അതായത് ഞങ്ങളെപ്പോലെയുള്ള ഒരു ജനപ്രതിനിധികൾക്ക് ഇത്തരത്തിലാണ് അനുഭവമെങ്കിൽ ഒരു സാധാരണക്കാർക്ക് എന്തായിരിക്കും ഈ ഇവിടുന്നുള്ള ഒരു അനുഭവം കിട്ടുന്നത്. എന്നിട്ട് സാർ എൻ്റെ കയ്യിൽ പരാതി തന്നപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ ഇതിൽ എന്താണ് നടപടി, അത് വേണമെങ്കിൽ മുകളിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പം ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു പരാതി പോലും ഈ മലയിൻകീഴായ ഈ സ്റ്റേഷനിലെ എസ് എച്ച് ഒക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മുകളിലോട്ട് ഞാൻ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ എന്തായിരിക്കും സാറേ? പക്ഷേ ആ പരാതി അത് കഴിഞ്ഞതിന് ശേഷം എസ് ഐ വന്നതിന് ശേഷമാണ് ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാനെങ്കിലും ഒരു തീരുമാനം എടുത്തത്. ബാക്കി പോലീസുകാർ നല്ല രീതിയിൽ തന്നെയാണ് സഹകരിച്ചത്. ബട്ട് എസ് സി ഐക്ക് എന്താണ് നമ്മളോടുള്ള വിദ്വേഷം എന്നുള്ളത് അറിഞ്ഞുകൂടാ. ആ പരാതി എന്തെന്നുള്ളത് ചോദിക്കാനുള്ള ഒരു മര്യാദ പോലും സി ഐയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
അത് ബി ജെ പിയുടെ ജനപ്രതിനിധിയാണെന്നുള്ളത് സി ഐയോട് പറഞ്ഞായിട്ടായിരുന്നു.
തീർച്ചയായിട്ടും ആദ്യം വന്നപ്പോൾ ഞാൻ അതാണ് പറഞ്ഞത്, ഞാൻ വിളവൂർക്കൽ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടെയാണ്. എന്നിട്ട് ഞാൻ വേങ്കൂർ വാർഡ് മെമ്പർ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പോലും ആ മെമ്പർ എന്നുള്ള ഒരു ഇത് പോലും സാറിന്റെ ഭാഗത്തൊന്നും ഉണ്ടായില്ല.
അപ്പോൾ ബി ജെ പിക്കാരി ആയതുകൊണ്ടാണ് സർക്കിൾ സി ഐയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ആയിരിക്കാം.
തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കാം. കാരണമെന്ന് പറഞ്ഞാൽ അതല്ലാതെ ഞാൻ അനിലേട്ടന്റെ കാര്യവും കൂടെ പറഞ്ഞപ്പോൾ എന്താണ് സാറ് ഒരു പ്രതികരണം പോലും ചെയ്യാത്ത, അനിലോ അതാരെന്നാണ് സാർ എൻ്റെ അടുത്ത് ചോദിച്ചത്. ആ പരാതി ഒന്ന് സാറ് വാങ്ങിച്ച് നോക്കിയിട്ട്, പരാതി വാങ്ങിച്ച് കയ്യിൽ വെറുതെ വച്ചേക്കുന്നു, അതൊന്ന് വായിച്ചു നോക്കാനോ ഒന്നും ചെയ്തില്ല.
പരാതി വാങ്ങിക്കാനും എസ് എച്ച് ഒ തയ്യാറായില്ല.
അത് കഴിഞ്ഞ് മേളിലോട്ട് കൊടുക്കാനാണ് പറഞ്ഞത്.
അപ്പൊ ജനപ്രതിനിധിയാണെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു പരിഗണനയും തന്നില്ല.
മേളിലോട്ട് ഇല്ല ഇല്ല ഒരു.
പരാതിക്കാരിയോട് മോശമായി പെരുമാറിയിട്ടില്ലെന്ന് മലയിൻകീഴ് സി I അറിയിച്ചു. കേസ് ഇവിടെ തീർപ്പാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാനാണ് പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു.